പുന്നത്തുറ മണിമലക്കാവ് ദേവീക്ഷേത്രത്തിലെ തിരുവുത്സവത്തോടനുബന്ധിച്ച് കലാപരിപാടികളുടെ ഉദ്ഘാടനം ചലച്ചിത്രതാരം അനൂപ് ചന്ദ്രൻ നിർവഹിച്ചു.
കലാപരിപാടിയുടെ ഉദ്ഘാടനത്തിന് നിങ്ങൾക്ക് കിട്ടിയത് തികച്ചും അനുയോജ്യനായ ഒരാളെ തന്നെയാണ്. കാരണം ഈ സ്കൂളിൽ പഠിക്കുമ്പോൾ ഈ യുവജനോത്സവവും അതുപോലെ തന്നെ സ്കൂൾ ഡേ ഒക്കെ വരുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. കാര്യം ഇന്ന് രണ്ടു ദിവസം ക്ലാസ്സില്ല എന്നുള്ളതാണ് സന്തോഷത്തിന്റെ പ്രധാന കാരണം. അതുകൂടാതെ യുവജനോത്സവമൊക്കെ വരുമ്പോൾ ഞാൻ ഒരു ചെടിയുടെ പോലും പടം പോലും വരച്ചിട്ടില്ലാത്ത ഞാൻ എല്ലാ പരിപാടിക്കും പേര് കൊടുക്കും. എന്നിട്ട് സ്കൂളിൽ വിളിച്ച് പറയും, ചിത്രരചന അനൂപ് ചന്ദ്രൻ ഫസ്റ്റ് കോൾ, ചിത്രരചന അനൂപ് ചന്ദ്രൻ സെക്കൻഡ് കോൾ, ചിത്രരചന അനൂപ് ചന്ദ്രൻ തേർഡ് കോൾ and cancel. എനിക്കത് കേൾക്കുമ്പോൾ എന്തൊരു സന്തോഷം അറിയാം. കാര്യം എൻ്റെ പേര് മൂന്ന് പ്രാവശ്യം പത്ത് വയസ്സ് ചെല്ലില്ല സ്കൂളിൽ വിളിച്ച് പറയുക. എനിക്ക് ആദ്യം നന്ദി പറയാനുള്ളത് ജോമോൻ ചേട്ടനോടാണ്, അൽഫോൻസ ബേക്കറി ജോമോൻ ചേട്ടനോടാണ്. കാരണം ഇതുപോലൊരു ക്ഷേത്രത്തിൽ എന്നെ എത്തിച്ചതിന് അദ്ദേഹത്തോട് ഞാൻ നന്ദി പറയണു. പിന്നെ അടുത്ത പ്രാവശ്യം എൻ്റെ വോയിസ് മതിയെന്ന് സ്വാഗത പ്രസംഗം പറഞ്ഞു. അതിപ്പോഴേ റെക്കോർഡ് ചെയ്ത് വെച്ചാൽ അടുത്ത പ്രാവശ്യം എന്നെ വിളിക്കാൻ തന്നെ നിങ്ങൾക്ക് അതിന് കുഴപ്പമുണ്ടാകില്ല. അപ്പോൾ പണ്ടൊരു പള്ളിയിലച്ചൻ പറഞ്ഞതുപോലെ അനു അടുത്ത മാസം, അത് ഈ മാസം പ- പന്ത്രണ്ടാണ് ഇപ്പൊ തീയതിയെങ്കിൽ അടുത്ത മാസം ഇരുപത്തിരണ്ടാം തീയതി ഞങ്ങൾക്കൊരു പരിപാടി, ഞങ്ങളുടെ സ്കൂളിൽ ഒരു പരിപാടിയുണ്ട്, അനൂപ് വരണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ഇത്രയും ലോങ് ഡേറ്റ് ഇട്ടൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ പെട്ടെന്ന് സിനിമ കയറുന്ന നമ്മൾ എന്ത് ചെയ്യും? ആ സമയം ഇന്ന് മുതൽ നോക്കിക്കോ അനൂപ് ആ സമയം വരെ ഫ്രീ ആയിരിക്കുമെന്ന്.
Kottayam medical college superintendent doctor T K Jayakumar, photographer Ramesh Kidangoor, Kumari Karthika എന്നിവരെ ആദരിച്ചു. ചികിത്സാ സഹായ വിതരണവും നടന്നു. ക്ഷേത്രം തന്ത്രി നാരായണ നമ്പൂതിരി, മേൽശാന്തി മഹേഷ് ദാമോദരൻ നമ്പൂതിരി, ട്രസ്റ്റ് പ്രസിഡന്റ് ശിവശങ്കരൻ നായർ, സെക്രട്ടറി ചന്ദ്രബാബു, നഗരസഭാ അംഗം പ്രിയ സജി, ഭാർഗവി ബി നായർ, സുരേഷ് കെ എസ് എന്നിവർ പ്രസംഗിച്ചു.